ഇന്നൊരു 4 മണി പലഹാരം ഉണ്ടാക്കണേ. കൊച്ചുമോന് സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അവന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണൊരു വട. ഒരു ഗ്ലാസ് ഉഴുന്നെടുത്ത് 4 മണിക്കൂർ കുതിർത്തി അത് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തു. പിന്നെ 2 സ്പൂൺ അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വറ്റൽമുളക്, വേപ്പില, സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വറ്റൽമുളകിന് പകരം പച്ചമുളക് ഇട്ടാൽ മതി. എന്റെ കയ്യിൽ പച്ചമുളക് ഉണ്ടായിരുന്നില്ല. ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു വടയുടെ ഷേപ്പിൽ നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഉഴുന്നുവടയൊന്നുമല്ല, ഉഴുന്നുവടയുടെ പോലെ ഇരിക്കും. അവന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന പലഹാരങ്ങളാണ് ഇഷ്ടം. ഇതൊരു വശം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി 2 വശം മൊരിഞ്ഞു വരുന്നവരെ ഒന്ന് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് നല്ല കറുമുറന്നിരിക്കും. അങ്ങനെ നമ്മുടെ വട റെഡി ആയിട്ടുണ്ട്. ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു തട്ടിക്കൂട്ട് വട ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.